ആത്മകഥ എഴുതുമ്പോൾ പലരും വെള്ളം ചേർക്കാറുണ്ട്. സത്യസന്ധമായ ആത്മകഥ വിരളമാണ്. പി കുഞ്ഞിരാമൻ നായരുടെ കവികളുടെ കവിയുടെ കാൽപ്പാടുകൾ തുടങ്ങി അപൂർവം ചില ആത്മകഥകൾ ആത്മകഥകൾ മാത്രമേ സത്യസന്ധമായിട്ടുള്ളൂ എന്നത് ശ്രദ്ധേയം. സിനിമാ രംഗത്ത് സത്യസന്ധമായി ആത്മകഥ എഴുതിയ ഒറ്റ നടിമാര് ഒറ്റ നടി മാത്രമേ ഉള്ളൂ, അത് കോട്ടയം ശാന്തയാണ്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴിന് നമ്മെ വിട്ടുപോയ കോട്ടയം ശാന്ത. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് കോട്ടയം ശാന്ത അന്തരിച്ചപ്പോൾ വലിയ അനുശോചന പ്രമേയങ്ങളൊന്നും കണ്ടില്ല സിനിമയുടെ മേലാളന്മാരിൽ നിന്നും. അവർ ഒരു കാലത്ത് ചരിത്രമായിരുന്നു. ഒരു കാലത്ത് അവർ സിനിമാ ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന തിക്ത അനുഭവങ്ങൾ അവർ തുറന്നെഴുതിയപ്പോൾ, സിനിമാ മംഗളത്തിലൂടെ തുറന്നെഴുതിയപ്പോൾ അത് കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. അമ്മ എന്ന സംഘടന ഇടപെട്ടു, ആ ആത്മകഥ നിർത്തണമെന്ന്, അല്ലെങ്കിൽ അമ്മയുടെ കൈനീട്ടം ലഭിക്കു ലഭിക്കുകയില്ല എന്ന്. പക്ഷേ ആ ആത്മകഥ നിർത്താൻ അവർ തയ്യാറായില്ല. അഗ്നിപഥങ്ങൾ എന്നായിരുന്നു കോട്ടയം ശാന്തയുടെ ആത്മകഥയ്ക്ക് ആത്മകഥയുടെ പേര്. അതിൽ അവർ പറയുന്നുണ്ട് തിക്കുറിശ്ശി സുകുമാരൻ നായർ എന്ന കാമാസക്തനെ പറ്റി. തിക്കുറിശ്ശി സുകുമാരൻ നായർ ഇപ്പോഴുള്ള തലമുറയ്ക്ക് പഴയ തലമുറയിലെ ഒരു നടൻ മാത്രമാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഉണ്ണിമേരിയെ പറ്റി പറഞ്ഞ ഒരു കമന്റാണ് ആത്മകഥയുടെ ഒരു അധ്യായത്തിൽ കോട്ടയം ശാന്ത എഴുതിയത്. ഉണ്ണിമേരി എന്ന നടി വളരെ കൗമാരകാലത്ത് സിനിമയിൽ പ്രവേശിച്ച നടിയാണ്. അവരുടെ മാറിടവും നിതംബവും തുടകളും വർദ്ധിപ്പിക്കാൻ അവർ ഹോർമോൺ ചികിത്സ ചെയ്തു എന്ന വാർത്ത സിനിമാ വൃത്തങ്ങളിൽ സജീവമായിരുന്നു. ഇതറിഞ്ഞ തിക്കുറിശ്ശി പറഞ്ഞത്രേ, എന്തിനാണ് ഹോർമോൺ ചികിത്സ, എൻ്റെ മടിയിലിരുത്തി ഞാൻ അവളെ ഒന്ന് തഴുകിയാൽ പോരെ എന്ന്. കോട്ടയം ശാന്തയ്ക്ക് ആ വാക്കുകൾ കേട്ടപ്പോൾ അതൃപ്തിയാണ് ഉണ്ടായത്. പക്ഷേ തിക്കുറിശ്ശിയോട് മറുത്തു പറയാനുള്ള ശക്തി അന്ന് കോട്ടയം ശാന്തയ്ക്ക് ഇല്ലായിരുന്നു. മാത്രമല്ല, അടൂർ ഭാസി എന്ന ഹാസ്യ സാമ്രാട്ടിനെ കുറിച്ചും കോട്ടയം ശാന്ത പറയുന്നുണ്ട്. അടൂർ ഭാസി ഷണ്ടനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം വിവാഹം കഴിക്കാത്തത്. എന്നാൽ ലൈംഗിക വൈകൃതത്തിന് ഉടമയാണ് അടൂർ ഭാസി. ലൈംഗിക വൈകൃതങ്ങൾ അയാളുടെ വീക്ക്നെസ്സാണ്. ഇതാണ് കോട്ടയം ശാന്ത അടൂർ ഭാസിയെക്കുറിച്ച് പറഞ്ഞത്. അടൂർ ഭാസി പിശുക്കനായിരുന്നു. അടൂർ ഭാസി തൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നത് മറ്റൊരു രീതിയിലായിരുന്നു. കൂടെ അഭിനയിക്കുന്ന നടിമാരെ നഗ്നയാക്കി നിർത്തുക, ആ നഗ്നയാക്കി നഗ്നയായി നിർത്തുന്ന നടിമാരെ കണ്ട് ആനന്ദിക്കുക, ഇതായിരുന്നു അടൂർ ഭാസി ചെയ്തിരുന്നത്. അടൂർ ഭാസിയെ അന്ന് ചോദ്യം ചെയ്യാൻ ആരും ഇല്ലായിരുന്നു എന്നും കോട്ടയം ശാന്ത ഓർക്കുന്നു. അത് കോട്ടയം ശാന്ത തുറന്ന് എഴുതുകയും ചെയ്യുന്നു. അടൂർ ഭാസിക്ക് പണത്തോടുള്ള ആസക്തിയെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. പണത്തിന്മേൽ കിടന്നുരുണ്ട് ഉരുളുമായിരുന്നു അടൂർ ഭാസി. ആഭരണത്തോടുള്ള ആസക്തിയായിരുന്നു മറ്റൊന്ന്. അരഞ്ഞാണവും മാലകളും ഒക്കെ അണിഞ്ഞ് ഒരു കുബേരനെ പോലെ അണിഞ്ഞൊരുങ്ങി നടന്നിരുന്നു അടൂർ ഭാസി. പക്ഷേ അദ്ദേഹം മരിക്കുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. വളരെ ദരിദ്രനായിട്ടാണ് അടൂർ ഭാസി മരിച്ചതെന്ന് കോട്ടയം ശാന്ത എഴുതി അന്ന്. കോട്ടയം ശാന്തയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയാളത്തിലെ ഒരു കാലത്തെ സൂപ്പർ നടികളായിരുന്ന സീമയ്ക്കും ലക്ഷ്മിക്കും ശബ്ദം നൽകിയത് അവരായിരുന്നു. നിരവധി നടിമാർക്ക് ശബ്ദം നൽകിയത് അവരായിരുന്നു. പക്ഷേ അവരുടെ അവരുടെ കഴിവ് പുറം ലോകം അറിഞ്ഞില്ല. അതിന് കാരണം താൻ ആരുമായും കോംപ്രമൈസ് ചെയ്യാത്തതാണെന്ന്, ആരുമായും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തതാണെന്ന് കോട്ടയം ശാന്ത തുറന്ന് എഴുതി. അതൊക്കെയാണ് കോട്ടയം ശാന്തയുടെ പ്രത്യേകതകൾ. മലയാള സിനിമയിൽ തൻ്റെ അടുത്ത തൻ്റേടമുള്ള നടി, മലയാള സിനിമയിൽ തൻ്റേടമുള്ള നടി എന്ന് മാത്രമല്ല, തുറന്നെഴുതാൻ ആർജവം കാണിച്ച നടി, ഇതൊക്കെയായിരുന്നു കോട്ടയം ശാന്ത. കോട്ടയം ശാന്ത മരിക്കുമ്പോൾ പ്രമാണിമാർ അനുശോചന പ്രമ പ്രമേയവുമായി എത്താത്തതും അതുകൊണ്ടാണ്. പ്രമാണിമാർക്ക് അനുശോചന പ്രമേയം നടത്താനുള്ള വകകളൊന്നും അല്ലെങ്കിൽ നടത്താനുള്ള വസ്തുതകളൊന്നും ശാന്ത നൽകിയിരുന്നില്ല. മറിച്ച് സ്ഫോടനാത്മകമായിരുന്നു അവരുടെ ജീവിതം. സ്ഫോടനം നിറഞ്ഞ ജീവിതം. സ്ഫോടനം നിറഞ്ഞ ആ ജീവിതത്തിൽ അവർ കണ്ടതും കേട്ടതും അവർ അറിഞ്ഞതും ഒക്കെ അവർ പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്ന് നൽകി. പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്നു പറയാൻ അവർക്ക് യാതൊരു മടിയും ഇല്ലായിരുന്നു. അതായിരുന്നു അവരുടെ വ്യക്തിത്വം, കോട്ടയം ശാന്തയുടെ വ്യക്തിത്വം. കോട്ടയം ശാന്ത ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഒരു കാലത്തെ നടന്മാരുടെ മാദക കേളികൾ, ഒരു കാലത്തെ നടന്മാരുടെ അഗമ്യ ഗമനങ്ങൾ ഒക്കെ അവർ തുറന്നു പറഞ്ഞു. ജയഭാരതി അടക്കമുള്ള നടിമാരെ അവർ വലിച്ചു കീറി തേച്ചൊട്ടിച്ച് തേച്ചൊട്ടിച്ച് ഭിത്തിയിൽ വെച്ചു. അതൊക്കെയായിരുന്നു അവരുടെ പ്രത്യേകത. ജയഭാരതിയും ഹരി ഹാരി പോത്തനും തമ്മിലുള്ള ബന്ധമൊക്കെ തുറന്നെഴുതിയത് കോട്ടയം ശാന്തയാണ്. കോട്ടയം ശാന്തയിലൂടെയാണ് ജയഭാരതിയും ഹാരി പോത്തനും തമ്മിലുള്ള ബന്ധത്തിന്റെ വൈകൃതങ്ങൾ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. ഇതൊക്കെ തുറന്നെഴുതാൻ ഒരു കോട്ടയം ശാന്ത തന്നെ വേണ്ടി വന്നു എന്നതാണ് ശരി.